മാളൂട്ടി മാളൂട്ടിയുടെ അഭിപ്രായം എന്താ? ഇനി അക്കു കളിച്ചാ പോരെ നമുക്ക്. അയ്യേ, അക്കു കളിക്കണോടി. പിള്ളേരെ നിങ്ങളെല്ലാവരും ഈ റോഡ് സൈഡിൽ നിന്ന് കളിക്കുന്നോ? പിള്ളേരെ പെട്ടെന്ന് അകത്ത് കയറ്. എന്താ എന്താ അമ്മേ? പിള്ളേരെ നിങ്ങൾ അറിഞ്ഞില്ലയോ, പുലി ഇറങ്ങി നാട്ടില്. പെട്ടെന്ന് വീട്ടിനകത്ത് കയറ്. അയ്യോ പുലിയോ? അയ്യോ ഓടിക്കോ, അകത്തോട്ട് ഓടിക്കോ.
അയ്യോ, പിള്ളേര് വെളിയിരുന്ന് കളിക്കുമായിരുന്നില്ലയോ? ദൈവമേ, ദേ ഇപ്പൊ വാർത്തക്കകത്ത് കാണിച്ചതേ ഉള്ളൂ പുലി നാട്ടി ഇറങ്ങിന്ന്.
അയ്യോ, ഞാനിപ്പോ പിള്ളേരെ പോയി വിളിച്ചത് കാര്യം എന്റെ അമ്മേ. അയ്യോ, എപ്പോഴാ പുലി എവിടെ വന്നെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. ആന്റി വാർത്ത വെച്ചേ. കേബിൾ കിട്ടുന്നില്ല അമ്മണി, കേബിൾ കിട്ടുന്നിട്ട് വെക്കാം.
എല്ലാരും മണ്ണിലൊക്കെ പോയിരുന്ന് കളിക്കുമല്ലായിരുന്നോ? എല്ലാരും പോയി വാഷ്റൂമിൽ പോയി ഫ്രഷ് ആയിട്ട് വാ.
ആ, എന്റെ കൈ മൊത്തം അഴുക്കാ. എന്റെ കയ്യിലെല്ലാം ചെളിയാ. എന്നാലും ആ പുലിയൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോടാ. വാർത്ത വന്നായിരുന്നെങ്കിൽ കാണാമായിരുന്നു. ഉം, വാടി നമുക്ക് പോയി ഫ്രഷ് ആയിട്ട് വരാം, വാടി. അമ്മേ ചായ എടുക്കട്ടെ?
ആ കട്ടൻ ചായ മതി. ഇടി പിള്ളേർ പുറത്തു പോകാൻ നോക്കണേ. പിള്ളേർ വേണമെങ്കിൽ പുലിയെ കാണുമ്പോണ്ട് വേണമെങ്കിൽ പുറത്തൊക്കെ ഇറങ്ങും കേട്ടോ.
ആ അമ്മയും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേരേ. ഞാൻ അടുക്കള നിൽക്കുമല്ലേ, പിള്ളേർ ഇതുവഴി ഇങ്ങനെ ഇറങ്ങി പോകുന്നുണ്ടോ അമ്മയും കൂടെ നോക്കിയേക്കണേ.
ആ ഞാൻ പിള്ളേരെ വെള്ളോട്ടൊന്നും വിടത്തില്ല.
എടി പുലി ഉള്ളോട് ഞാൻ ഇനി എങ്ങനെ തിരിച്ചു പോവടി? മാളൂട്ടി ഞാൻ എങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ പോകും? എന്റെ അമ്മ കുറച്ച് മുമ്പ് വിളിച്ചതാ ആന്റി പറഞ്ഞത്. ആ, ഞാൻ ഇവിടെ ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിട്ട്. എടാ കുട്ടുപോലെ നോക്കിക്കാതെ പോയി കൈ കഴുകടാ. എടീ വനവകുപ്പിൽ നിന്ന് ആള് വന്നേക്കില്ലേ, പുലിയെ പിടിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോയാൽ മതി. അതുവരെ ഇവിടെ ഇരിക്കും. ആ ഞാൻ പുലിയെ പിടിച്ചേട്ടാ പോകുന്നത്, എനിക്ക് പേടിയാണെങ്കിൽ. ഞാൻ കൈയിട്ട് കൈ, ഇനി ബാക്കിയുള്ളവര് കൈ കഴുകും. ചേച്ചി നല്ല നല്ല മഴയുണ്ടല്ലോ മുറ്റത്ത്. ഏ മഴ പെയ്യുന്നുണ്ടല്ലേ? മഴക്കോളുണ്ടായിരുന്നല്ലോ നമ്മൾ കളിച്ചോണ്ടിരുന്നപ്പോഴേ ചെറുതായിട്ട്. എന്താ സൗണ്ട് കേട്ടെ? എടി നിങ്ങൾ പോയി കൈ കഴുകി. എടി എന്താ സൗണ്ട് കേട്ടെ? ഞാൻ വിചാരിച്ചു നീ പറഞ്ഞിങ്ങനെ വീണായിരിക്കുന്നു. സൗണ്ടോ? ഞാൻ കേട്ടില്ല. ചേച്ചി അത് ടെറസിന്റെ മുകളിലും കണ്ടാ കേട്ടത്. മാവട്ടെ വാ, നമുക്ക് കൈ കഴുകിയിട്ട് വരാം. എന്താ കൂട്ടുമാൻ സൗണ്ട് കേട്ടെ? നീ എല്ലാം തള്ളി മറിച്ചിട്ടാണോ? ഞാനോ? ഞാൻ തള്ളിയിട്ടില്ല. ആഹാ, ദേ സൗണ്ട് കേൾക്കുന്നു. ചേച്ചി വെളിയിൽ കഴിഞ്ഞ് മഴയുണ്ട്, പക്ഷെ കാറ്റൊന്നുമില്ല. പിന്നെ സൗണ്ട്? എന്തേ മഴയുണ്ടോ? ഉം, ചെറിയ മഴ പെയ്യുന്നുണ്ട്. എടി ഞാൻ കേട്ടടി സൗണ്ട്. ഏ ഇപ്പഴും ഉണ്ടായിരുന്നോ സൗണ്ട്? ഇത് ഇത് നിങ്ങളുടെ വീടിന്റെ ടെറസിന്റെ മുകളിലാണല്ലോ കേൾക്കുന്നേ. എടി കാറ്റില്ല ഒന്നുമില്ല, മഴ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ എന്ത് സൗണ്ട്? കുറച്ച് തുണി എനിക്ക് അവിടെ ഉണക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എടുത്തിട്ട് വരട്ടെ. വല്ല പട്ടി വരാൻ കയറി എങ്കിൽ പിന്നെ അതെല്ലാം ചവിട്ടി മെതിക്കും. ആ എന്നാ ചെല്ല്, നീ പോയി എടുത്തിട്ട് വാ. ആ പിന്നെ എന്തോ സൗണ്ട് കൂടെ നോക്കട്ടെ നീ. ഉം, ഞാൻ പോയി നോക്കട്ടെ. മഴ ഇപ്പൊ കുറച്ച് കൂടി ചേച്ചി. ആ ശരിയാ, മഴ കുറച്ച് കൂടിയിട്ടുണ്ട്. അയ്യോ ഓടിക്കോ! അയ്യോ, എന്താ പറ്റി? ഇങ്ങനെയുണ്ടോ ഓടി വരുന്നത് കേട്ട്? അയ്യോ ഓടിക്കോ, രക്ഷിക്കണേ! എന്താ എന്താ പറ്റി? ഞാനെങ്കി അവിടെ ഇങ്ങനെ ഒരു കാല് കണ്ട്, നാല് കാല്. അപ്പൊ അഞ്ച് കാല് കണ്ടോ? ഏ, അഞ്ച് കാലല്ല, ആകെ നാല് കാലാ കണ്ടത്. അല്ല, നീ ആദ്യം പറഞ്ഞ ഒരു കാല് കണ്ടത്, അത് കഴിഞ്ഞിട്ട് പറഞ്ഞ നാല് കാല് കണ്ടത്. അപ്പൊ നാല് ഒന്ന് അഞ്ച്. ഓടി ആകെ പാടെ നാല് കാലേ കണ്ടുള്ളൂ. പക്ഷെ എനിക്ക് എന്തോ ഒരു ഡൗട്ട്. എന്താ ചേച്ചി? അത് പുലിയുടെ കാല് പോലെ എനിക്ക് തോന്നിയത്. അയ്യോ സത്യം ചേച്ചി. ഓടി പുലിയൊന്നും ആയിരിക്കത്തില്ല, നിന്റെ തോന്നലായിരിക്കും. നമ്മളിപ്പോ പുലിയെ പേടിച്ചില്ലേ നടക്കുന്നത്, അതായിരിക്കും നിനക്ക് അങ്ങനെ തോന്നിയത്. എന്തായാലും നമുക്ക് പോയി നോക്കാം ചേച്ചി. പട്ടി എന്തെങ്കിലും ആയിരിക്കും ചിലപ്പോ. എങ്ങനെ കയറി പോകാൻ പേടിയാവുന്നു. നമുക്കാണെങ്കിൽ വല്ല വടിയെ കൊണ്ട് കയറി പോകാം. പട്ടിയാണെങ്കിൽ പിന്നെ അതിനെ അടിക്കാലോ. പട്ടി പക്ഷെ എങ്ങനെ മുകളിൽ കയറൂടി? എടി അത് തന്നെ ഞാനും പറഞ്ഞത്, പട്ടി കയറാൻ ഒരു വഴിയില്ല. വെളിയിൽ കൂടെ സ്റ്റെയർകേസ് ഇല്ലല്ലോ, അകത്തൂടല്ലേ കയറാൻ പറ്റത്തുള്ളൂ മുകളിലോട്ട്. അപ്പൊ എനിക്ക് ആ മര മരം ചാഞ്ഞ് നിൽപ്പുണ്ട്. ആ മരത്തിൽ കൂടെ എന്തായാലും പട്ടിക്ക് കയറാൻ പറ്റത്തില്ല, പുലിയല്ലേ കയറത്തുള്ളൂ. എനിക്ക് പുലിയുടെ കാലത്ത് തന്നെ തോന്നിയത്. എന്താ പറയാടി പുലിയെ, പുലി ഇപ്പൊ ഇങ്ങോട്ട് വരാൻ പോവല്ലേ? നമുക്ക് എന്തായാലും പോയി നോക്കാം. അമ്മണി നിനക്ക് അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വാ, നമുക്ക് പോയി നോക്കാം. പക്ഷെ നീ ഫ്രണ്ടിൽ നിൽക്കണം, ഞങ്ങളൊക്കെ ബാക്കിലേ നിൽക്കത്തുള്ളൂ കേട്ടോ. ആ അത് മതി മതി, വാ പോവാം. വീണ്ടും സൗണ്ട് കേൾക്കുന്നുണ്ട്.
അയ്യോ, എങ്ങനെ ഇരിക്കും നമ്മുടെ ഇപ്പൊ ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ പോകണ്ട, അത് പുലിയാ പുലിയാന്ന്. ഇത് പക്ഷേ ഒരു സാധാരണ പുലിയല്ലല്ലോ ചേച്ചി, ഇത് ഭയങ്കര ബ്രെയിൻ റോട്ടാ. ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതിന്റെ പേരെന്താ? അയ്യോ, ട്രൈഗ്ലോറി ഫ്രൂട്ടോണി അങ്ങനത്തെ സാധനമാ. ശരിക്കും അതിന്റെ പേര് എനിക്കറിയത്തില്ല, പിന്നെ നോക്കിയിട്ട് പറയാം. എനിക്കറിയാം, എനിക്കറിയാം അതിന്റെ പേര്. ഏ ടിഗ്ര ലിഗ്രി ഫ്രൂട്ടോണി എന്നാ അതിന്റെ പേര്. ചേച്ചി, വാ, അമ്മയോട് പറയാം, വാ.
ഓ, വിശന്നിട്ട് വയ്യേ. ഇന്നെല്ലാത്തിനെ വക വരുത്തണം. ആ പിള്ളേരെ ഓടിക്കളഞ്ഞ്. ഹും, ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല, ഇപ്പൊ ശരിയാക്കി തരാം. ഓ ഓ വിശക്കുന്നേ.
അമ്മയ്ക്ക് തോന്നിയതായിരിക്കും അമ്മേ.
എടി സത്യം, പുലി ആണെങ്കിൽ എങ്ങനെ സാധാരണ എങ്ങനെ മുറുമുറുക്കുന്നത്? മുറുമുറുക്കല്ല, ഗുറു മുറുമുറു വെക്കത്തില്ല. ആ സൗണ്ട് ഞാൻ കേട്ടതെന്ന് സത്യം.
അത് പുലിയുടെ കാര്യം ചിന്തിച്ചോണ്ടിരുന്നോണ്ട് അമ്മയ്ക്ക് അങ്ങനെ തോന്നിയത്. ഓ എന്റെ പൊന്നെ, ഒരു പുലി ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് ചെവിയും തന്നെ കേൾക്കുന്നുണ്ട്. രണ്ട് അമ്മ വന്ന് പറഞ്ഞു പുലി എന്ന്. പിള്ളേർ രണ്ട് പുലി പുലി എന്ന് പറഞ്ഞ് നടക്കുന്നത്. ഒന്ന് മിണ്ടായിരിക്കാൻ പറ്റുന്ന. അതെ ഏതെല്ലാം വനവകുപ്പ് പിടിച്ചോണ്ട് പോകുന്നവരെ നമ്മളാരും പുറത്തിറങ്ങണം, അത്രേ ഉള്ളൂ. അയ്യോ ആന്റി, സത്യം ആന്റി, ദേ നമ്മുടെ വീട്ടിൽ പോകണമെങ്കിൽ പുലിയുണ്ട്. ഏ പുലിയുണ്ടോ?
ഏ പുലിയുണ്ടോ?
നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി പുലിയുണ്ടെന്ന്? അമ്മ, ഞാൻ എനിക്ക് തുണി എടുക്കാൻ വേണ്ടിട്ട് ടെറസിന്റെ മുകളിൽ കയറിയത്. അപ്പോഴെനിക്ക് പുലിയുടെ കാല് പോലെ കണ്ട്. അപ്പൊ ഞാൻ ഇവരോട് വന്ന് പറഞ്ഞപ്പോ ഇവരാരും വിശ്വസിച്ചില്ല. അങ്ങനെ ഞങ്ങൾ എല്ലാവരും എനിക്ക് ടെറസിന്റെ മുകളിൽ കയറി. കയറിയപ്പോഴത്തേക്ക് ഞങ്ങൾ കണ്ടമ്മേ, അത് സാധാരണ പുലിയല്ലമ്മേ, ബ്രെയിൻ റോട്ടാ. അതിന്റെ പേരെന്താന്നറിയോ? എന്തായിരുന്നു പേര് മറന്നു അതിന്റെ. ടിഗ്രോ ഡിഗ്രി പ്രോട്ടോണി.
ഇതിന്റെ പേരൊന്നും പറഞ്ഞ് ഞങ്ങൾക്ക് അറിയത്തില്ല. എന്തോ അതിന് പുലിയല്ലേ സാധനം. ഇപ്പൊ എങ്ങനെ എനിക്ക് ശാരദ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ പുലി ആണെങ്കിൽ ഗർജിക്കുന്ന സൗണ്ട് ഞാൻ കേട്ടെന്ന്.
അമ്മൂമ്മ കേട്ടായിരുന്നോ പുലിയുടെ സൗണ്ട്?
പിന്നെ ഞാനും കേട്ടതാ. എന്നിട്ട് ഞാൻ ഇവളോട് പറഞ്ഞപ്പോ ഇവള് വിശ്വസിച്ചില്ല.
സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളൊന്ന് പറഞ്ഞ എനിക്ക് അത്ര വിശ്വാസമാവുന്നില്ല. കാരണം ഇവിടെ എങ്ങനെ പുലി വരാനാ? ഞാൻ എന്തായാലും പോയി നോക്കട്ടെ. അമ്മ എന്താ നീ പറയുന്നത്? പുലി അവിടെ നിൽക്കുന്നത്, പുലി എടുത്തോട്ട് ചെല്ലാനോ? ഞങ്ങൾ തന്നെ പുലി എടുത്തതിന് ഒരുവിധം രക്ഷപ്പെട്ടകത്ത് കയറിയത്.
എടി ശാരദ, നീ ഇപ്പൊ പുറത്തോട്ടൊന്നും ഇറങ്ങണ്ട.
ഇല്ലമ്മേ, എന്തായാലും ഒന്ന് കൺഫേം ചെയ്യണമല്ലോ. എല്ലാരും പുലി പുലി എന്ന് പറഞ്ഞു. ഞാൻ നോക്കട്ടെ. അയ്യോ, ഇത്ര അടുത്ത് എവിടുന്നാ പുലിയുടെ സൗണ്ട് കേട്ടത്? അയ്യോ, പുലി, ഓടിക്കോ.
ഹും, എല്ലാം കടന്നു കളഞ്ഞോ? ഹും, ഞാനിപ്പൊ തന്നെ പിടിക്കാം. എന്തായാലും ഞാൻ അകത്ത് കയറിയല്ലോ.
അമ്മേ, നമുക്ക് ഇവിടുന്ന് ഇറങ്ങി ഓടാം വീട്ടിൽ നിന്ന്. നമ്മളിങ്ങോട്ട് ഓടിയില്ലേ? അപ്പോഴും ഞാൻ അടുക്കളയുടെ കതക് അടച്ചിട്ടുണ്ട്. വെളിയിൽ നിന്ന് കുറ്റിയിട്ടേക്കുവാ. അടുക്കളയ്ക്കകത്ത് തന്നെ ആ പുലി കിടക്കുവാ.
എടി എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് എനിക്ക് വനവകുപ്പിനെ വിളിക്ക്.
ആ ശരി, വിളിക്കാം. ആ ബെല്ലുണ്ട് ബെല്ലുണ്ട്. ഹലോ ഹലോ സാർ, ഇത് പിന്നെ വനവകുപ്പല്ലേ?
അതെ അതെ, ആരാ?
സാറേ, നീലഗിരി ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ വിളിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലാണെങ്കിലേ പുലി കയറിയിട്ടുണ്ട്. ഇപ്പൊ പുലി എങ്കിൽ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള വാർത്ത എങ്കിൽ നിങ്ങൾ കേട്ടായിരുന്നല്ലോ ടി വിക്കകത്ത്. ആ പുലി ഞങ്ങളുടെ വീട്ടിലുണ്ട്.
ഏ നിങ്ങളുടെ വീട്ടിൽ പുലിയുണ്ടോ?
അതെ സാർ, എത്രയും പെട്ടെന്ന് വനപാലകരായി നിങ്ങൾ ഇവിടെ എത്തണം. ആ പുലിയെ പിടിച്ചിട്ട് പോകണം, എന്നാൽ ഞങ്ങൾക്ക് ഇവിടെ രക്ഷപ്പെട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ.
ഒരു കാര്യം ചെയ്യൂ, എന്റെ നമ്പറിലേക്കാണെങ്കിൽ ലൊക്കേഷൻ സെൻഡ് ചെയ്യൂ.
ഓക്കെ സാർ, സാറിന്റെ നമ്പർ ഇങ്ങോട്ട്.
Nine seven seven zero five nine four five.
Okay sir, okay sir. എന്തായാലും ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ആ പുള്ളിയോട്.
കതക് തുറക്കാൻ, എനിക്ക് നിന്നെയൊക്കെ തിന്നണം, വിശന്നിട്ട് വയ്യ.
അയ്യോ, അത് സംസാരിക്കുന്ന പുലിയാണോ പിള്ളേരെ? അത് സാധാരണ പുലിയല്ലല്ലോ അമ്മേ, അത് ബ്രെയിൻ റോട്ട് അല്ലേ, അതുകൊണ്ടാ സംസാരിക്കുന്നത്. ഈ ബ്രെയിൻ റോട്ട് ആനിമലായ ഈ പുലി എങ്ങനെയായിരിക്കും വനപാലകർ കൊണ്ടുപോകും? എങ്ങനെ വനത്തിൽ കൊണ്ട് വിടും? ഇത് ബ്രെയിൻ റോട്ട് അല്ലേ, സാധാരണ ഒരു ആനിമൽ അല്ലല്ലോ ഇത്.
എന്തായാലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടല്ലോ, അവര് വേഗം എത്തട്ടെ.
അതെ അമ്മേ, അവരെത്തട്ടെ. എന്തെങ്കിലും ഒരു സൊല്യൂഷൻ അവർ കാണാതിരിക്കത്തില്ല.
അമ്മ അച്ഛനെ വിളിച്ച് പറയാൻ വയ്യായിരുന്നോ?
അച്ഛനെ വിളിച്ച് പറഞ്ഞ അച്ഛൻ എപ്പോഴും എത്തത്തില്ല മോളെ. രാത്രിയൊക്കെ ആകത്തല്ലേ ഉള്ളൂ വരുമ്പോഴേ. ഇപ്പൊ ഇടയ്ക്കിട്ടായി ഡ്യൂട്ടി കഴിഞ്ഞ് വരാനൊന്നും ഉള്ള ദൂരമല്ല, ഭയങ്കര ദൂരത്താണ് പോയേക്കുന്നത്. അവിടുന്ന് ഇപ്പൊ തിരിച്ചു കഴിഞ്ഞാൽ രാത്രി ആകുമ്പോഴേ എത്തത്തുള്ളൂ.
നിങ്ങളാണോ പുലിയുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്തത്?
അതെ സാർ, ഞങ്ങളുടെ വീട്ടിനകത്ത് തന്നെയുണ്ട് പുലി. ഞങ്ങളുടെ അടുക്കള കിടപ്പുണ്ട് പുലി.
സാറേ, ഇത് സാധാരണ പുലിയല്ലേ, ഇത് ബ്രെയിൻ റോട്ടാ. എടി, എന്തിനാടി അമ്മ അങ്ങനെ പറഞ്ഞത്? ആ പുള്ളി ഇനി ഈ പുലി പിടിച്ചെന്ന് പോകത്തില്ല.
ബ്രെയിൻ റോട്ടോ? ബ്രെയിൻ റോട്ട് ആനിമലാണോ ഇത്? ചില വാർത്തകളൊക്കെ ഞാൻ കണ്ടായിരുന്നു ബ്രെയിൻ റോട്ട് ആനിമലാന്നുള്ളത് കാര്യം സത്യമാണോ അത്?
സാറ് നിങ്ങളത് ബ്രെയിൻ റോട്ട് ആയാലും അതെനിക്ക് പിടിക്കാതിരിക്കുമോ?
അങ്ങനെ പിടിക്കാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. കാരണം പിടിക്കാതിരുന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും ഉപദ്രവിക്കും. എന്തായാലും വന വനത്തിൽ കൊണ്ടുവിടത്തില്ല ഇതിനെ പിടിച്ചിട്ട്. അതിന് ഞങ്ങൾ വേറെ സൊല്യൂഷൻ ഞങ്ങൾ കണ്ടോളാം. എന്തായാലും ഞാൻ എന്തായാലും പിടിക്കാൻ തന്നെ തീരുമാനിച്ചു. നിങ്ങളിങ്ങോട്ട് മാർക്ക്, എവിടെ അടുക്കള?
വരൂ സാർ, കാണിച്ചു തരാം. ദേ ഇതാ സാർ അടുക്കള.
ആ നിങ്ങളൊക്കെ അങ്ങോട്ട് മാറിയെന്നേ, ഞാൻ ചവിട്ടി പൊളിച്ച് തുറക്കട്ടെ.
ഉം, നീ എന്നെ തളയ്ക്കുവോ?
അയ്യോ പേടിയാവുന്ന, ഇതെത്ര വലിയ പുലിയാ ഇത്. വേറെ സൈസ് ബ്രെയിൻ റോട്ടാണല്ലേ ഇത്.
ഉം, നിന്നെ ഞാനിപ്പോ തളയ്ക്കാം.
അയ്യോ പുലി എന്നെ പിടിച്ചേ, ഓടി വയ്യോ രക്ഷിക്കണേ.
അയ്യോ സാറിന്റെ തള്ള പുലി കീഴടക്കി.
പുലി മാറുന്നുള്ളൂ നീ.
ഹേ, വേണ്ട, അച്ഛൻ വന്നു.
ഇതുണ്ടോ ഞാൻ തോക്കുമായിട്ട് നിൽക്കുന്നത്. നീ മാറുന്ന നല്ലത് പുലി, അല്ലെങ്കിൽ നിന്നെ ഇപ്പൊ വെടി വെച്ചിടും.
അയ്യോ വേണ്ട, എന്റെ ദേഹത്തോട്ട് വെടിയിക്കില്ലേ?
ഇപ്പൊ ഞാൻ മോളോട്ടാ വെടി വെക്കുന്നത്. നീ മര്യാദയ്ക്ക് കീഴടങ്ങുന്നത് നല്ലത്.
അയ്യോ എന്നെ ഒന്നും ചെയ്യില്ലേ?
നീ മര്യാദയ്ക്ക് പോയാ കൂടുതലകത്ത് കയറിയിരുന്നത്.
അയ്യോ കേറാവേ.
നീ ബ്രെയിൻ റോട്ടായോണ്ടാ നിന്നോട് ഞാൻ ഇതൊക്കെ പറഞ്ഞു ജയിക്കുന്നത്, മനസ്സിലായോ? അയ്യോ എനിക്ക് ഇപ്പോഴാ ശ്വാസം വീണത്. ആ എന്തായാലും ആ പുലി എന്നാ കൂട്ടി കയറി. പുലി എന്തായാലും കൂട്ടി ചെന്ന് കയറിയിട്ടുണ്ടല്ലോ. ഇനി സാർ കൊണ്ടുപോയിക്കോ അതിനെ, കേട്ടോ? ഏറ്റു സാറേ, ഇനി അതിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഓ സാറ് വന്നത് വലിയ കാര്യമായി. സാറിനെ ആരാ വിവരം അറിയിച്ചത്? സാർ എങ്ങനെ ഇവിടെ എത്തി? ഇതെന്റെ സ്വന്തം വീടാ. ഇത് സാറിന്റെ സ്വന്തം വീടാണോ?
ചേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് രാത്രി വരത്തുള്ളൂ പറഞ്ഞത്.
എടി ഇന്ന് എന്റെ ഡ്യൂട്ടി നേരത്തെ തീർന്നായിരുന്നു. ഞാൻ അങ്ങനെ ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഒച്ച ബഹളമൊക്കെ കേട്ട്. പക്ഷെ പുലി ഇറങ്ങിയ കാര്യമൊക്കെ ഞാൻ വാർത്തയ്ക്കകത്തോടെ കണ്ടായിരുന്നു. പുലി എവിടെയാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്ന് കയറിയപ്പോഴാണ് കണ്ടത് സാറിനെ ഈ പുലി എനിക്ക് കീഴടക്കി വെച്ചേക്കുന്നത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് പോയി തോക്കെടുത്തു വന്നകത്ത് പോയി. അങ്ങനെ ഇപ്പൊ ഇപ്പൊ രക്ഷിക്കാൻ പറ്റിയത്.
അപ്പൊ അച്ഛനാണല്ലേ ഹീറോ? ശരിയാ, കുട്ടുമ്മക്ക് അച്ഛനാ അപ്പൊ വനപാലകരെക്കാളും ഹീറോ. ഹേ, അച്ഛൻ കീ ജയ്.
എന്നാ പിന്നെ സാറിന്ന് കൊണ്ടുപോയിക്കോ പുലിയെ. Okay sir, very very thanks.
അച്ഛൻ കീ ജയ്. അങ്കിൾ കീ ജയ്.
മതി മതി എല്ലാവരും പുകഴ്ത്തിയത്.
അയ്യോ എന്നാലും മോനെ നീ വന്നോണ്ടല്ലേ ഞങ്ങൾ രക്ഷപ്പെട്ടത്. അതെ അതെ.